സർ എന്താണ് പരിപാടി?
ഉം. ഒന്നുമില്ലടാ, വല്ല കണ്ടന്റ് ഒപ്പിക്കാൻ പറ്റുമോ നോക്കണായിരുന്നു.
ഞാൻ കണ്ടവന്മാരെ കണ്ടന്റ് അടിച്ചു പറ്റാൻ നോക്കുക. ഏ സ്വന്തമായിട്ട് എന്തായാലും ആലോചിക്കും.
അങ്ങനെയും ചെയ്യാലോ.
നമ്മുടെ ചാനലിന്റെ അവസ്ഥ കണ്ടോ?
എന്ത്?
ലാസ്റ്റ് ഇട്ട വീഡിയോസ് ആണ് കറക്കൾ നിൽക്കുന്നത്.
ഉം.
നൂറ്റി നാൽപ്പത്തിരണ്ട്, ഇരുന്നൂറ്റി നാല്, അഞ്ഞൂറ്റി ഒമ്പത്, മുന്നൂറ്റി ഇരുപത്തൊന്ന്.
ഉം. ഉം. അത്രയൊക്കെ കണ്ടില്ലേ?
എടാ അഞ്ഞൂറ്റൊന്നും മുന്നൂറൊക്കെ ഒരു കേരളമാണോ? നീ പറ.
ആ
ആകപ്പാടെ നമ്മുടെ വീഡിയോസ് ഇതിനകത്തോട്ട് ഉണ്ടാക്കാനല്ല പറഞ്ഞത്.
ആ എന്നാ പറ.
ആകപ്പാടെ റീച്ച് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഫേസ്ബുക്കിൽ യൂണിക് സ്റ്റോറീസിന്റെ ഫേസ്ബുക്കിൽ ഇടുമ്പോൾ മാത്രമാണ് റീച്ച് കിട്ടുന്നത്.
ആ
അത് ഫേസ്ബുക്ക് യൂട്യൂബിനേക്കാളും കൂടുതൽ കയറുന്നതുകൊണ്ടാണ്.
അല്ല, അവരുടെ പേജിലോട്ട് നമുക്ക് ഇട്ടാലോ?
എൻ്റെ പൊന്നു ബ്രോ, അത് ഫേസ്ബുക്കാണ്, അത് വേറെ, ഇത് വേറെ, യൂട്യൂബ് വേറെ.
വേണ്ട. ആ ഓക്കെ.
നമുക്ക് യൂട്യൂബാണ് നമ്മുടെ ലക്ഷ്യം.
ആ
അപ്പൊ നമുക്ക് യൂട്യൂബിൽ എന്തെങ്കിലും കണ്ടന്റുകൾ, നല്ല കണ്ടന്റുകൾ ചെയ്തേ പറ്റുള്ളൂ.
ഓ ആ
നീയെങ്കിലും എന്തെങ്കിലും നമ്മുടെതായിട്ടുള്ള കണ്ടന്റുകൾ ചെയ്ത് ആൾക്കാരെ നമ്മുടെ ചാനലിലേക്ക് കൊണ്ടുവരണം. അതിനുള്ള പരിപാടിയിലൊന്ന് നോക്ക്.
ഈ ഇൻഫ്ലുവൻസേഴ്സിനെ വെച്ചൊരു സാധനം പിടിച്ചാലോ?
ഏത് ഇൻഫ്ലുവൻസേഴ്സിനെയാണ് സാർ ഉദ്ദേശിച്ചത്?
യൂട്യൂബ്.
അല്ല, യൂട്യൂബിൽ ഏത് ഇൻഫ്ലുവൻസേഴ്സിനെയാണ് സാറിന് പരിചയമുള്ളത്?
അതിപ്പോ പരിചയമുള്ള ആളുകളുണ്ടാവുമല്ലോ.
കാരണം നിനക്ക് പരിചയമുള്ള ഏത് ഇൻഫ്ലുവൻസേഴ്സാ ഉള്ളത്?
അപ്പൊ അശ്വന്ത് കോക്കിനെ വിളിച്ചാലോ?
അന്യായിരിക്കും. അശ്വന്ത് കോക്കിന്റെ നമ്പറുണ്ട് എൻ്റെ കയ്യില്.
ഇല്ല, അതിപ്പോ നമ്പറുള്ള ആരെങ്കിലും മേടിക്കാലോ.
അശ്വന്ത് കോക്കിനെ പരിചയമുണ്ടോ?
ആര്?
അശ്വന്ത് കോക്കിനെ
പരിചയമുള്ള ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ.
നീ അശ്വന്ത് കോക്കിനെ കണ്ടിട്ടുണ്ടോ?
ഇല്ല,
നമ്മുടെ ഓഡിയൻസ് നമ്മളെ അറിയാവുന്നവരും പറയുന്നത് നമ്മുടെ ചാനലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അശ്വന്ത് കോക്കിന്റെ വീഡിയോസ് ആണ് കൂടുതലും. ഇതിപ്പോ അശ്വന്ത് കോക്കിന്റെ ചാനലാണോ നമ്മുടെ ചാനലാണോ എന്നുള്ള ഡൗട്ടാണ് ആളുകൾക്ക്.
അത്
നീ അവനെ വിളിച്ചിരുത്തിക്കൊണ്ട് പിന്നെ പിന്നെ അത് കേൾക്കണോ?
വേണ്ട.
അല്ല, ഇനി നമ്മൾ വിളിച്ചവൻ വരുമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല.
ആ വേറെ ആരെങ്കിലും വിട്ടുപിടി പോ.
എന്നാ പിന്നെ എൻ്റെ അടുത്തൊരു അടിപൊളി ഐഡിയ വേറെ ഉണ്ട്.
ആ പണം നിന്റെ ഐഡിയ ഐഡിയ
നമുക്ക്
എന്തുവാ?
ശശമിനെ വിളിച്ചാലോ?
കോൾമിഷസമാണോ? നിന്റെ ഫോൺ ഏതാ?
വേണ്ട. ആപ്പിൾ.
ആപ്പിളിന്റെ ഏതാടാ?
ആപ്പിളിന്റെ ലെവൻ.
ആപ്പിൾ. എൻ്റെ ഏതാ?
നിന്റെ ഏതാ?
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 എൻ്റെ വിവോ.
ആ
ഷസാമിന് വിവോ ഇഷ്ടമല്ല.
ഓ, അങ്ങനെയൊക്കെ ഉണ്ടോ?
എടാ പറയുന്നത് എന്തോന്ന് ആദ്യം മനസ്സിലാക്കുക. അവൻ ടെക്കിയാണ്, എന്റർടൈൻമെന്റ് പർപ്പസിനാണ് നമ്മളെ ചാനൽ ചെയ്യുന്നത്.
ആ
അവനെ വിളിച്ചിട്ടിക്കൊണ്ട് നമുക്ക് എന്തോ ചെയ്യാനാണ്?
ഓക്കെ.
അല്ല, ഞാൻ ഇതൊക്കെ പറഞ്ഞു വേറെ കാര്യം ചോദിക്കട്ടെ. ഷസാമിനോട് പോയി നീ പറയാണ്, ചേട്ടാ നമുക്കൊരു ചാനലുണ്ട്, ആറായിരം സബ്സ്ക്രൈബർ ഉണ്ട്, നമുക്ക് ഇത്രയൊക്കെയാണ് വാച്ച് വാച്ച് കിട്ടുന്നത്.
ആ ആ
അങ്ങനെ പറഞ്ഞാൽ അവൻ വരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
ഇല്ലായിരിക്കും അല്ലേ?
ഇല്ലല്ലോ. എന്നാ പിന്നെ വേറെ ആരും പിടി.
അതെ, ഈ പക്ഷെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
ഉം
ഈ റേഡിയോ പോലെ അങ്ങോട്ട് മാത്രമേ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടത്തില്ലെന്നേ ഉള്ളൂ, ഇങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടും.
അതാരാടാ?
അത് ശ്രീനിയും പേളിയും. അതാണ് പ്രശ്നം.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കുന്നല്ലേ, നീ ശ്രീനിയുടെ പെല്ലുടെയൊക്കെ ഓഡിയോ വർക്കിന് പോകുന്നതല്ലേ?
ആ ആ ആ
അല്ലേ? അപ്പൊ നിനക്ക് അവരെ ഒന്ന് മുട്ടിക്കൂടെ നമ്മുടെ ചാനലിലേക്കാണോ ഒരു ഇന്റർവ്യൂ തരണമെന്നൊക്കെ പറഞ്ഞിട്ട്?
അതിന് കുഴപ്പമൊന്നുമില്ല,
ആ
പക്ഷെ വിളിക്കണ്ടേ?
നീ നടക്കുന്ന പരിപാടി വല്ലതും പറയാമോ?
ആ നടക്കണല്ല, ഓടണ ഒരു പരിപാടി ഉണ്ട്.
ആ പാടാ.
ഞാൻ ഏത് രാത്രി വിളിച്ചാലും എടുക്കണ എൻ്റെ ചങ്ക് ലിജോ, lijo lonappan.
ഏതാടാ? ഏത് ലിജോ?
എടാ ജീവയുടെ കൂടെ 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 ജീവയുടെ കൂടെയൊക്കെ നടക്കൂലേ?
മറ്റേ ആ കോവിഡ് സമയത്ത് ഹിറ്റായ യൂട്യൂബർ അല്ലേ?
ആ തന്നെ.
വിളി വിളി.
എടുക്കണല്ലോ. ആ അല്ല, എവിടെയാണ്
ആടാ.
എവിടെയാണ്?
നമ്മള് കേരളത്തിലുണ്ട്, കൊച്ചി സ്ഥാ- സംസ്ഥാനത്ത്.
ആണ്, അടിപൊളി.
ആ ബസ് സ്റ്റാൻഡ്.
അതെ, നമ്മളൊരു യൂട്യൂബ് ഇൻഫ്ലുവൻസേഴ്സിനെ വെച്ചിട്ടൊരു ചെറിയൊരു കോണ്ടന്റ് പിടിച്ചാലോ ഇത് ഞാൻ ആലോചിക്കുന്നുണ്ട്.
നീ ആലോചിക്കണ്ടോ?
യാ,
ആ, എന്നിട്ട് മാറി ഇരുന്ന് ആലോചിക്ക്.
എന്നാ പറ്റി?
മാറി ഇരുന്ന് ആലോചിക്ക്.
അതെ, മുമ്പത്തെ പോലെയല്ല, ഇപ്രാവശ്യം എന്തായാലും ഇറങ്ങും.
ആ, നീ ആദ്യം നീ ആദ്യം എന്നെ വെച്ചിട്ട് കുറെ എന്തൊക്കെയോ ചെയ്തായിരുന്നല്ലോ, കണ്ടന്റുകൾ, കോണ്ടന്റുകൾ.
ആ അതെ അതെ,
അതാദ്യം വെളിച്ചം കാണിക്ക്. എന്നിട്ട് നമുക്ക് അടുത്ത കാര്യം കോണ്ടന്റിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാം.
ഓക്കെ. അതെ, ഇങ്ങനെ പരസ്യമായിട്ട് അപമാനിക്കരുത്, കൂടെ വേറൊരുത്തനുണ്ട്, ഇതൊക്കെ കേട്ടോണ്ട് പോണ്ട.
പേഴ്സണായിട്ടില്ലല്ലോ, നീ എന്നെ പേഴ്സണലായിട്ടല്ലേ വിളിച്ചേ.
ഓക്കെ, അപ്പോ അടുത്ത പരിപാടിയായിട്ട് ഞാൻ വിളിക്കും വരെ വണക്കം.
പുതിയ ആ, അങ്ങനെ ചെയ്യ് കേട്ടാ.
ഓക്കെ
അടുത്ത പരിപാടി നമുക്ക് എന്നിട്ട് ആലോചിക്കാം.
ഓക്കെ, ബൈ.
എടാ അതെ, ഇപ്പൊ നീ നിന്ന മോന്തയില്ലേ, ചന്തി ചന്തിയല്ല ചമ്മിയ മോന്ത, അതെടുത്ത് ഫ്രെയിം ചെയ്ത് വെച്ചായിരുന്നെങ്കിലേ സ്റ്റുഡിയോയിൽ പാറ്റ കയറായിരുന്നേ.
എന്താ? ആ ഓ,
അമ്മാതിരി മൂഞ്ചിയ ഫേസായിരുന്നു.
നമുക്ക് ആറാട്ടണ്ണനെങ്ങാനും വിളിച്ച് വേണ്ട, ഇനിയിപ്പോ മൊത്തത്തിൽ അവൻ കിടന്ന് ആറാടിക്കൊണ്ട്.
ആ ഞഞ്ഞായിരിക്കും ഞഞ്ഞായിരിക്കും. നമുക്ക് മറ്റേ പുള്ളിക്കാരെ വിളിച്ചാലോ?
ആരേ
എടാ ഒരു സൈരന്ധ്രി ദേവി ഇല്ലേ ഫേസ്ബുക്കില്, സൈരന്ധ്രി ദേവി കുണുവാവ.
ആര്? ഞാൻ പൂനും ദേവിന്ന് കേട്ടിട്ടുണ്ട്.
ആ പൂരം ദേവി അല്ലടാ, കുണുവാവ.
കുണുവാവയോ?
ആ ഞാനൊരു കാര്യം കാണിച്ചു തരാം വീഡിയോ.
എടി മരമണ്ട കൂതറ, എടി തെണ്ടിപ്പട്ടി നാറി.
അയ്യേ, എവരെങ്കിലും വേണ്ട. നമ്മുടെ ചാനലിന് അതിൻ്റെതായിട്ടുള്ള സ്റ്റാറ്റസ് ഉണ്ട്, സ്റ്റാൻഡേർഡ് ഉണ്ട്, അത് കീപ്പ് ചെയ്താണ് പോവാൻ.
എടാ ആൾക്കാരൊക്കെ എടാ ആൾക്കാരൊക്കെ ഇവരെ പോലുള്ളവരെ വെച്ച് ആടാ ആൾക്കാരൊക്കെ ഇവരെ എന്നാ പറയാൻ സമ്മതിക്കുമോ?
അല്ലാതെ നടക്കില്ല, നടക്കില്ല, നടക്കില്ല. ആ വേണേ
ആൾക്കാരൊക്കെ ഇവരെ പോലുള്ളവരെ വെച്ച് കണ്ടന്റ് ചെയ്താണ് വീഡിയോ റീച്ച് ആവുന്നത്. അല്ല നമ്മളെ പോലെ ചുമ്മാ
ആ എന്നും പറഞ്ഞ് ഇതിനെയൊക്കെ എങ്ങനെ അത് നടക്കില്ല കേട്ടോ. വേറെ ആരെങ്കിലും പറ.
എന്തെങ്കിലുമൊക്കെ പറഞ്ഞോളാം. നാളെ വിളിക്കണേ.
ആ എടുത്തു.
ഹലോ
ഓ,
ഹലോ, ആരാ?
അലിൻ ജോസാണ്, പ്രസംഗമാണ്.
ആ അലനെ പറടാ, എന്തുണ്ട്?
പുതിയ ഇന്റർവ്യൂ വല്ലതും ചെയ്യാൻ പറ്റുമോ?
എടാ നിന്റെ ഇന്റർവ്യൂ ആണോ? പറയാ.
ഇത് കത്തും.
എടാ നമ്മുടെ മാറ്റർ യൂട്യൂബ്.
നീ ആദ്യം അത് കത്തിച്ചിട്ട് വാ.
അല്ല ഞാൻ വിളിക്കാം വിളിക്കാമേ.